ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പുതുശ്ശേരി MGD ഹൈസ്കൂളിൽ വിത്തുണ്ട നിർമ്മാണ പരിശീലനം നടന്നു. മണിമല നദീതട പൈതൃക പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്കൂൾ മാനേജർ ഫാദർ ബിജോഷ് തോമസ് അധ്യക്ഷത വഹിച്ചു. കേരള പ്രാദേശിക ചരിത്ര പഠന സമിതി സംസ്ഥാന സെക്രട്ടറി പള്ളിക്കോണം രാജീവ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. വനംവകുപ്പുമായി ചേർന്ന് നടത്തുന്ന വിത്തൂണ് പദ്ധതിയെക്കുറിച്ച് പരിസ്ഥിതി പ്രവർത്തകനായ കെ ബിനു വാഴൂർ വിശദീകരിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ വനം വകുപ്പും കേരള സർക്കാരും കൂടി വിത്തൂണ് പദ്ധതി എന്ന ഒരു വലിയ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. വന്യജീവി സംഘർഷം കേരളത്തിൽ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കാട് വിട്ട് നാട്ടിലേക്ക് വന്യജീവികൾ ഇറങ്ങുന്നു. ആ വന്യജീവികൾ എത്താനുള്ള സാഹചര്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച് വനഗവേഷണ കേന്ദ്രം പഠനം നടത്തിയതിൽ ഒരു കാരണമായി അവർ കാണുന്നത് വന്യജീവികൾക്ക് ആഹാരം വനത്തിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ദാഹജലം കിട്ടുന്നില്ല, അവർക്ക് പച്ചില പോലും ആഹാരം കഴിക്കാനായിട്ട് കിട്ടുന്നില്ല. അപ്പം വെള്ളം, ആഹാരം, പഴവർഗ്ഗങ്ങൾ ഇവ കാടുകളിൽ സുലഭമായി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ വന്യജീവി മനുഷ്യ സംഘർഷം ലഘൂകരിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ് സർക്കാർ. എന്ന് പറഞ്ഞാൽ അത് വിത്തുണ്ട എന്ന പേരിലാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. വിത്തുണ്ട നിർമ്മിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ കിട്ടുന്ന കപ്പിലമാവിൻ്റെ വിത്ത്, പിന്നെ ആഞ്ഞിലിക്കാക്കുരു, മാങ്ങാണ്ടി, ഈ പറയുന്ന ചക്കക്കുരു, ഇവയെല്ലാം ശേഖരിച്ചുകൊണ്ട് വന്ന ശേഷം പച്ചമണ്ണ് തെള്ളിയെടുത്ത് അതിൻ്റെ കൂടെ പച്ചച്ചാണകവും കൂടി ചേർത്ത് വെള്ളം തളിച്ചു കൊടുത്ത് ബോണ്ട പോലെ ചെറിയ ഉരുളകളാക്കി മാറ്റി അതിനകത്ത് ചെറിയൊരു കിഴുത്ത് ഉണ്ടാക്കി അതിൽ ഈ വിത്ത് നിക്ഷേപിച്ച് അത് വീണ്ടും ഉരുട്ടിയെടുത്ത് തണലിൽ വെച്ച് ഉണക്കുകയാണ്. അങ്ങനെ തണലിൽ വെച്ച് ഉണക്കിയ വിത്തുണ്ടകൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവ ശേഖരിച്ച് വെച്ച് അത് വനം വകുപ്പിന് കൈമാറും. വനം വകുപ്പ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വനത്തിനുള്ളിൽ ചെന്ന് ഈ വിത്തുണ്ടകൾ എറിയുന്ന, സീഡ് ബോളുകൾ എറിയുന്ന ഒരു വലിയ പരിപാടി കേരളത്തിലെമ്പാടും നടക്കുകയാണ്.
School head mistress Shiny Samuel, Dharani Ecology and Heritage Conservation Trust chairperson Jisni George എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട 40 വിദ്യാർത്ഥികൾ വിത്തുണ്ട നിർമ്മാണത്തിൽ പങ്കാളികളായി. തെള്ളിയെടുത്ത മേൽമണ്ണും പച്ചച്ചാണകവും നിശ്ചിത അനുപാതത്തിൽ ചേർത്ത് കുഴച്ച് നാടൻ ഫലവൃക്ഷങ്ങളുടെ വിത്ത് ഉള്ളിലാക്കി ഉരുട്ടിയെടുക്കുന്ന വിത്തുണ്ടകൾ തണലിൽ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണും ചാണകവും കയ്യിലെടുക്കുന്നതിൽ വിമുഖത കാട്ടുന്ന പുതിയ തലമുറയുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുവാൻ പ്രകൃതിയോട് സമരസപ്പെടുന്ന ഇത്തരം പരിശീലനങ്ങളിലൂടെ സാധിക്കുമെന്ന് പ്രത്യക്ഷത്തിൽ ബോധ്യപ്പെടുന്നതായി പരിപാടി മാറി. വൃക്ഷവൈദ്യനും പരിസ്ഥിതി പ്രവർത്തകനും ഉള്ളായം UP school അധ്യാപകനുമായ കെ ബിനു വിത്തുണ്ട നിർമ്മിക്കുന്ന രീതി കുട്ടികളെ പരിശീലിപ്പിച്ചു. മനീഷ് കുഴുവേലി, ബിനോജ് എബ്രഹാം, ജെഫ്രി, ജിജു വൈക്കത്തുശ്ശേരി, അധ്യാപകരായ ബീന തോമസ്, റീന ബി എന്നിവർ വിത്തുണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കേരള പ്രാദേശിക ചരിത്ര പഠന സമിതിയുടെ പെരുമ്പ്രനാട് മേഖലാ committee, Dharani Ecology and Heritage Conservation Trust, Kallooppara Agricultural Producers and Promoters Association എന്നീ സംഘടനകൾ ചേർന്നാണ് മണിമല നദീതട പൈതൃക പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.